മുരിക്കാശ്ശേരി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂൾ N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സഹപാഠിക്കൊരു സ്നേഹവീട് സംരംഭം പൂർത്തിയാക്കി. വെഞ്ചരിപ്പ് കർമ്മം idukki രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നിർവഹിച്ചു. idukki രൂപത വിദ്യാഭ്യാസ സെക്രട്ടറി റവറന്റ് ഡോക്ടർ ജോർജ് തകടിയേൽ താക്കോൽ കൈമാറി.
വിദ്യാർത്ഥികളായ നാല് കുട്ടികളുള്ള വീടിന്റെ ശോച്യാവസ്ഥ മനസ്സിലാക്കിയപ്പോൾ മുരിക്കാശ്ശേരി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂൾ N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സഹപാഠികൾക്ക് ഒരു സ്നേഹവീട് എന്ന പേരിൽ ഭവനം നിർമ്മിച്ച് നൽകുവാൻ തീരുമാനിക്കുകയായിരുന്നു. സ്കൂളിൽ നടത്തപ്പെട്ട പ്രോഗ്രാമുകൾക്ക് എൻ എസ് എസ് വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ ചെറിയ കടകൾ നടത്തിയിരുന്നു. ഈ സംരംഭത്തിലേക്ക് ആദ്യ ധനസമാഹരണം നടത്തിയത് കടകൾ വഴിയാണ്. കൂടാതെ മജീഷ്യൻ അമ്പാടിയുടെ നേതൃത്വത്തിൽ വിവിധ സ്കൂളുകളിൽ മാജിക് ഷോ അവതരിപ്പിക്കുകയും അതിലൂടെ ഭവന നിർമ്മാണത്തിലേക്ക് തുക സമാഹരിക്കുകയും ചെയ്തു. N S S volunteers Kattappana, Muvattupuzha, Kothamangalam, Adimali, Cheruthoni ടൗണുകളിൽ ധനശേഖരണാർത്ഥ കൂപ്പണുകൾ വിൽക്കുകയുണ്ടായി. അധ്യാപകരുടെയും മറ്റ് അഭ്യുദയ കാംക്ഷികളുടെയും സഹകരണവും ഈ സംരംഭത്തിന് ഉണ്ടായിരുന്നു. ഏകദേശം പത്ത് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് ഭവനം നിർമ്മിച്ചിരിക്കുന്നത്. നാലു മാസക്കാലം കൊണ്ട് ഭവന നിർമ്മാണം പൂർത്തീകരിക്കുവാൻ സാധിച്ചു.
ഈ വർഷം തന്നെ രണ്ടര ലക്ഷം രൂപ മുതൽ മുടക്കി ആ, ഒരു സ്കൂൾ ബിൽഡിംഗ് ഞങ്ങൾക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ പത്ത് ലക്ഷം രൂപ മുതൽ മുടക്കി എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ ഒരു ഭവനം നിർമ്മിച്ചു നൽകാനായിട്ട് കഴിഞ്ഞത്, സഹപാഠിക്കൊരു സ്നേഹവീട് എന്ന ഏഹ്, നിലയിൽ പണിത് കൊടുക്കാനായിട്ട് കഴിഞ്ഞത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് രൂപത വിദ്യാഭ്യാസ ഏഹ്, ഏജൻസിയുടെ നേതൃത്വം ഇക്കാര്യത്തിൽ വലിയ ഏഹ്, സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം അഭിവന്ദ്യ പിതാവ് ആണ് ഈ വീടിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചത്. അതുപോലെ തന്നെ ഇതിന്റെ താക്കോൽ ദാനം നിർവഹിച്ചത് രൂപതാ വിദ്യാഭ്യാസ സെക്രട്ടറി ഡോക്ടർ ജോർജ് തകടിയലച്ചനാണ്. അങ്ങനെ എല്ലാ മേഖലയിൽ നിന്നുള്ള വലിയ പിന്തുണ ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ലഭിച്ചു.
സഹപാഠിക്കൊരു സ്നേഹവീട് സംരംഭത്തിന്റെ സ്കൂൾ മാനേജർ ഫാദർ ജോസ് നരിതൂക്കിൽ, principal Joseph Mathew, headmaster Sibi K S, N S S programme officer sister Aneeta, ട്രസ്റ്റിമാർ, P T A, അധ്യാപകർ, അനധ്യാപകർ, എൻ എസ് എസ് വോളണ്ടിയേഴ്സ് എന്നിവർ നേതൃത്വം നൽകി. വിവിധ മേഖലയിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ ലഭിച്ചു. IDUKKIVISION NEWS, idukki.